Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ലച്ചുവിനോടൊരു ക്രൂരത കാണിക്കുകയാണ് മുത്തശ്ശിയും അപർണയും കൂടെ ചേർന്ന്. അപ്പോൾ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് ഞാൻ ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തോളാമെന്ന് ലച്ചു പറഞ്ഞു. അപ്പോഴേക്കും അപർണ പറയണത്, എന്റെ ജാനിയിടത്തെ കാണുമ്പോൾ നീ ഇപ്പോൾ പറഞ്ഞു എന്ന് മാറ്റി പറയരുതെന്ന്. അപ്പം ഇല്ലാന്നും പറഞ്ഞാൽ കുഞ്ഞങ്ങ് നിൽക്കുക കേട്ടോ. ജാനകി നിന്നോട് പലതും പറയുമെന്നും ഞാൻ ചെയ്യാൻ പോകുന്നത് നിന്റെ ബുക്കുകൾ കത്തിച്ച് കളയുന്നതായിരിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും പാവം ലച്ചു ഞെട്ടി. നളിനി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ അവള് സമ്മതിച്ചല്ലോ, പിന്നെ എന്ത് പണിയാ നീ ഇവൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം ഈ വീട്ടിലെ മുഴുവൻ പണിയും ഇവള് തന്നെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ലച്ചു ഇങ്ങനെ വല്ലാതായി. അതിന് ഞാനിവിടെ ഉണ്ടല്ലോ അപർണ മോളെ എന്ന് നളിനി പറയുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടാകാതിരുന്നാ പോരെ എന്ന് അപർണ നളിനിയോട് അന്നേരം ചോദിക്കുക. നളിനിയേച്ചിയുടെ സേവനം നാളെ മുതൽ ഈ വീട്ടിൽ ആവശ്യമില്ല എന്ന് അപർണ പറയണോ. അത് കേട്ടപ്പോഴേക്കും അവർ ഞെട്ടി. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുമ്പോൾ അതിൻ്റെ വിഷമമുണ്ടല്ലോ. അങ്ങനെ ആ ഒരു ഇതിൽ നളിനി നിൽക്കുക. ലഡുവും തിന്നോണ്ട് മുത്തശ്ശി ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. അപ്പൊ നിങ്ങൾക്കൊരു ജോലി കിട്ടാനാണോ പ്രയാസം? രാവിലെ തന്നെ നിങ്ങൾ സ്ഥലം ഇട്ടേക്കണമെന്ന് പറഞ്ഞു നളിനിയോട്. കിച്ചണിൽ കയറാനൊന്നും നിൽക്കണ്ട, ബെഡ് കോഫി മുതലുള്ള പണികൾ ഇനി മുതൽ ലച്ചു ചെയ്തോളൂവെന്ന് പറഞ്ഞു. എന്നാലും മോളെ, അപ്പൊ ഒരു എന്നാലും ഇല്ലെന്നും പറഞ്ഞിട്ട് മുത്തശ്ശി ഇന്ന് രാത്രി എനിക്ക് ഇന്ന് രാത്രി സ്ഥലം കാലിയാക്കാൻ നോക്കാൻ മുത്തശ്ശി പറയാ. കുറെ നാളായി ഞാൻ മനസ്സിൽ കരുതിയതാ നീ അങ്ങ് വളർന്നു പോയീന്ന്. അല്ലെങ്കിലും ഗ്രഹണത്തിന് നീർക്കോലിയും തല പൊക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അപർണ ഇങ്ങനെ അഹങ്കരിച്ച് നിൽക്കുക. വീട്ടു ജോലിക്കാരി ഉരുളയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി, അത് മറുപടിയായിട്ട് ഇങ്ങോട്ട് വിളമ്പണ്ടാന്ന് പറഞ്ഞു. പെട്ടെന്നൊരു ജോലിക്കാരിയെ കിട്ടാനുള്ള വിഷമം കൊണ്ടാ നിന്നെ ഞാൻ പറഞ്ഞു വിടാതിരുന്നതെന്ന് പറയുമ്പോൾ അപർണ മോൾ ഇത് എന്നോട് തന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞപ്പം അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോടത് പറഞ്ഞത്, ഒരു മാസത്തെ ശമ്പളം വാങ്ങിച്ചിട്ട് ചേച്ചി പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ എന്ത് ശമ്പളം? ഓരോ ശമ്പളവും വേണ്ട. ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞേ 1000 2000 ഒക്കെ വാങ്ങിച്ചു കൂട്ടിയത് ഓർത്താലേ നല്ലൊരു തുക അവൾ ഇങ്ങോട്ട് തന്നെ തരാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നളിനിയോട് പറയുവാ ഈ മുത്തശ്ശി. അത് കിട്ടില്ലെന്നറിയാം, എന്നാലും വേണ്ടില്ല, നീ ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി നളിനിയെ അവിടുന്ന് ഓടിക്കോ. ദേ നാളെ തൊട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ദേ ഇവിടെയുള്ളവർ നാളെ മുതൽ വായു ഭക്ഷിക്കേണ്ടി വരും, മുത്തശ്ശി വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഈ അപർണ മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പാവം ലച്ചു ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. നളിനി കരഞ്ഞോണ്ട് ലച്ചുവിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സ്വന്തം കഞ്ഞി പാറ്റ വീഴിച്ചു. ഒടുക്കം നീ എൻ്റെ വയറ്റത്തടിച്ചല്ലോടി കൊച്ചേ എന്ന് നളിനി അന്നേരം ലച്ചുവിനോട് പറയുക. എൻ്റെ മനസ്സിൽ നീ എനിക്കൊരു പാരയാകുക എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, അത് സത്യമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവം ലച്ചുവിനെ കുറ്റപ്പെടുത്തി പറയുക. വീട്ടുപണി ചെയ്തില്ലെങ്കിൽ ബുക്കുകൾ കത്തിക്കുമെന്ന് അപർണയെടുത്തി പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ലച്ചു അന്നേരം നളിനിയോട് ചോദിക്കുക കേട്ടോ. ദേ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് സമ്മതിച്ചു പോയതാണെന്ന് പറഞ്ഞപ്പോൾ നിന്നെ ഞാൻ എന്തിനു പഴിക്കണം, ഈ കണ്ട പണികളൊക്കെ തീർത്ത് എപ്പോഴാ നീ പഠിക്കാൻ പോകുന്നേ എന്ന് നളിനി അന്നേരം ലച്ചുവിനോട് ചോദിക്കുക കേട്ടോ. നിന്റെ പഠിപ്പ് മുടക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് നിനക്കറിയാവോന്ന് ചോദിച്ചു. ലച്ചുവിന് അന്നേരം പല സത്യങ്ങളും മനസ്സിലാകുന്നേ. പക്ഷെ എനിക്കിത് വേണം, എന്തിനും അപർണയ്ക്കൊപ്പം നിന്നവളാ ഞാൻ, ആ എനിക്ക് തന്നെ വേണം. ആ നന്ദി പോലും അവൾ എന്നോട് കാണിച്ചില്ല, അറിഞ്ഞോ അറിയാതെയും.
ജാനകിയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയായി ഞാനിതിനെ കണ്ടോളാമെന്നൊക്കെ ലച്ചുവിനോട് നളിനി സങ്കടത്തോടെ പറയുക. ദേ ഞാൻ ഈ ഒരു കാര്യമായിട്ട് ഇനി പറയാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയാ അത് എല്ലാവരോടും കാണിക്കുന്നൊരു വഞ്ചനയാകും. നിനക്കറിയില്ല, ഈ വീട്ടിലെ അപർണയോട് ചേർന്ന് ഞാൻ ജാനകിയെയും പൊന്നുവിനെയും ദ്രോഹിച്ച കഥകളൊന്നും എനിക്ക് ജാനകിയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയണമെന്നുണ്ട്. ഞാൻ തൊട്ടുപോയാ ആ കാലുകളിൽ കളങ്കം പറ്റും. അത്രയ്ക്ക് പരിശുദ്ധിയാണ് ജാനകിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നളിനി ഇങ്ങനെ പറയുക. ജാനകിയെ തിരിച്ചറിഞ്ഞതേ സൂര്യ സാറും മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ നളിനി ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ ലച്ചുവിനോട്. ഞാൻ പോയിട്ട് മോള് ജാനകിയോടെല്ലാം പറയണം കേട്ടോ, പറയാതിരിക്കരുതെന്ന് പറഞ്ഞു. ഇല്ലെങ്കിലേ ദേ നിന്നെ ഇവിടെ ഇട്ട് മനുഷ്യത്വം ഇല്ലാത്ത കൂട്ടർ കൊല്ലാക്കൊല ചെയ്യുമെന്ന കാര്യങ്ങളും ലച്ചുവിനോട് പറയുവാണ്. മോള് പഠിക്കണം, പഠിച്ച് മിടുക്കിയാവണം കേട്ടോ, ആഗ്രഹിച്ചതുപോലെ ഡോക്ടർ ആവുകയും വേണമെന്ന് പറഞ്ഞു. എന്നെങ്കിലും ഒരിക്കൽ പണിയെടുത്ത് ഒന്നിനും കൊള്ളാത്ത രോഗിയായിട്ട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് ലച്ചുമോളെ കാണാനുള്ള ഭാഗ്യം ദൈവം തരുമെന്നൊക്കെ പറഞ്ഞ് നളിനി ഇങ്ങനെ ഉള്ളിൽ തട്ടി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. പാവം ലച്ചു ഇതെല്ലാം കൂടെ കണ്ട് കണ്ണു കറങ്ങി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് പിറ്റേന്ന് കാണിക്കുന്ന നമ്മുടെ രാവിലെ തന്നെ നളിനി ബാഗുമായിട്ട് ഇറങ്ങുന്നു. അപ്പോഴേക്കും നമ്മുടെ ജാനകി അമ്പലത്തിലോ മറ്റോ പോയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ബാഗുമായിട്ട് പോരുന്ന നളിനിയെ കണ്ടു. അപ്പൊ കരഞ്ഞോണ്ടാ നളിനി ഇറങ്ങി വരുന്നത്. അപ്പൊ നളിനിയെ കണ്ടപ്പോൾ ജാനകി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, കണ്ണും തുടച്ച്. നളിനി ദേ ജാനകിയുടെ അടുത്തേക്ക് വന്നു. ദേ ചേച്ചി ഇത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു. ഞാൻ പോവാ നളിനി ജാനകി കുഞ്ഞെന്ന് പറഞ്ഞു. പോകുന്നോ? എന്തിന്? എങ്ങോട്ട്? അത് കേട്ടപ്പോൾ നളിനി നിന്ന് കരയുക. അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായെന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി വരെ പോകുന്ന കാര്യമൊന്നും നളിനേച്ചി എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. എന്താ വീട്ടിൽ ആർക്കെങ്കിലും സുഖമില്ലെന്ന് മറ്റു വിളിച്ചു പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇനി ഈ വീട്ടിൽ എൻ്റെ ആവശ്യമില്ല എന്ന് അറിഞ്ഞു പോകുന്നതാണെന്ന് പറഞ്ഞു. ഇനി ഞാൻ ഇങ്ങോട്ടില്ല കുഞ്ഞേന്ന് പറയുമ്പം ദൈവമേ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നതെന്ന് ചോദിച്ചു ജാനകി. നളിനി ചേച്ചിയോട് ഇവിടുന്ന് പോകാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നെട്ടി നിൽക്കുക. ഈ വീട്ടിൽ എന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റുമെന്ന് നളിനി ചോദിക്കുക. ആരാ നളിനി ചേച്ചിയോട് പോകാൻ പറഞ്ഞത്? അത് അപർണയും മുത്തശ്ശിയും ആണെന്ന കാര്യം പറയുമ്പോൾ ഞെട്ടിട്ടോ. ഇന്നലെ രാത്രി അവരെന്നോട് വന്ന് പറഞ്ഞു, ഞാൻ പോട്ടെ കുഞ്ഞെ എന്നും പറഞ്ഞുകൊണ്ട് നളിനി അവിടുന്ന് പോകുമ്പം പോവല്ലേ ചേച്ചി നിൽക്കാൻ പറഞ്ഞു. അത് മുത്തശ്ശിയും അപർണയും മാത്രം തീരുമാനിച്ചാ പോരാ, ഇത്രയും കാലം ഈ കുടുംബത്തിൽ വെച്ച് വിളമ്പി ഉള്ളവർക്ക് വെച്ച് വിളമ്പി ഇവിടുത്തെ പണികൾ മുഴുവൻ ചെയ്ത ചേച്ചിയോട് അവരങ്ങ് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ വേറെ ആളുകളും ഈ വീട്ടിലുണ്ട് എന്ന് പറയാം. നളിനി ചേച്ചി എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ വരില്ല കുഞ്ഞെ, ജാനകി കുഞ്ഞ് എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളോട് വരാനാ പറഞ്ഞതെന്ന് ജാനകി പറയുമ്പോൾ മോൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വീടിൻ്റെ പടി ഇനി കയറില്ല എന്ന് നളിനി അന്നേരം ജാനകിയോട് പറഞ്ഞു.
ഞാൻ പോകുക കുഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പോകുമ്പോഴേക്കും അവിടെ നിൽക്കാനാ പറഞ്ഞത്, ഞാൻ പറയുന്നത് ചേച്ചി ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ നളിനി ദൈവത്തെ ഓർത്ത് ദേ എന്നെ തിരികെ വിളിക്കരുത് എന്ന് നളിനി പറയുന്നു. പോവാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ തടയുന്നില്ല. മനസ്സ് അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാമെന്നും ഞാൻ അകത്ത് പോയി വരുന്നത് വരെ നളിനി ചേച്ചി ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജാനകി അകത്തേക്ക് കയറി ഓടുക. അപ്പം നളിനി പുറത്ത് നിൽക്കുക. പോയി അകത്ത് ചെന്നപ്പോൾ അഭി ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നളിനി ചേച്ചി ബാഗെടുത്ത് പോകാനായിട്ട് നിൽക്കുക. അപ്പോൾ മുത്തശ്ശിയും അപർണയും എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടാവുമെന്നും പറഞ്ഞു. ഇങ്ങനെ കുറച്ച് പൈസ അഭിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അഭിയണ്ണ എൻ്റെ കൂടെ ഒന്ന് വന്നേ, നമുക്ക് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അപർണ മുന്നിൽ പോണു. അപ്പോൾ അപർണ മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നളിനി അവിടെ കാണുന്നില്ല. സോറി, ജാനകി മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ നളിനിയെ കാണുന്നില്ല. ജാനകി ഈ പൈസ എടുത്തുകൊണ്ട് ഇറങ്ങി ചെല്ലുക. അപ്പോൾ അഭിയും കൂടെ ചെന്നു. അഭിയും കൂടെ ചെന്നപ്പോൾ കണ്ടില്ല. കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്തിയെ നളിനിയേച്ചി എന്തിയെന്ന് ചോദിച്ചു അഭി ജാനകിയോട്. അത് പിന്നെ ഞാൻ അഭിയേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കാമെന്ന് കരുതി ഞാൻ അകത്തേക്ക് ഓടി വന്നത്. അത് മനസ്സിലാക്കിയ നളിനിയേച്ചി പോയതെന്നുള്ള കാര്യം പറയാം. എനിക്ക് അവരെ ഒന്ന് കണ്ടേ പറ്റൂ. അഭിയുടെ വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ വണ്ടി എടുത്ത് ഈ നളിനിയുടെ പിന്നാലെ പോകുക. നളിനി അന്നേരം നടന്നിങ്ങ് പോരുവാണ്. അങ്ങനെ നളിനിയുടെ അരികിലെത്തി. ഇവർ വണ്ടിയും നിർത്തി. ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാനുള്ള മനസ്സ് പോലും നളിനിയേച്ചി കാണിച്ചില്ലല്ലോ. തിരിച്ചു വരാമെന്ന് കരുതിയല്ല മോളെ ഞാൻ ഇറങ്ങിയത്. മോളെന്തിനാ എൻ്റെ പിന്നാലെ വന്നത് എന്ന് ചോദിക്കുക അന്നേരം. മോളുടെ മുഖത്ത് നോക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത്രയ്ക്ക് പാപം ഞാൻ മോളോട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തെറ്റും ശരിയും നോക്കാതെ ഓരോന്ന് ചെയ്തിട്ട് ഒടുവിൽ അവൾ തന്നെ ചേച്ചിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പുള്ളിക്കാരി നിന്ന് കരച്ചിലങ്ങ് തുടങ്ങി. എനിക്കതിന് അത്ഭുതമൊന്നുമില്ല, ഓരോ മനുഷ്യനും ഓരോരോ ഇത് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിനനുസരിച്ചേ അവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയത്തുള്ളൂ നളിനിയേച്ചി എന്ന് പറയൂ കേട്ടോ. അത് അവരുടെ കുറ്റമൊന്നും അല്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അതിനകത്ത് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അവരെന്തെങ്കിലും തന്നിട്ടാണോ നളിനിയേച്ചി അവരെ ഇറക്കി വിട്ടതെന്ന് ചോദിച്ചപ്പോൾ നിവർത്തിക്കേട് കൊണ്ട് ഞാൻ കുറച്ച് പണം മുൻകൂറായിട്ട് വാങ്ങിയിട്ടുണ്ടെന്നും അതിൽ കുറച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ആ പൈസ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പോകാനുള്ള 100 രൂപയുടെ ഓട്ടോ കൂലി കയ്യിലില്ല എന്ന് പറഞ്ഞു. അത്രയും ദൂരം എനിക്ക് നടക്കണമെന്നൊക്കെ പറഞ്ഞു. അതൊന്നും സാരമില്ല ജാനകി, ഞാൻ പൊക്കോളാം എന്നീ പുള്ളിക്കാരി പറയുക. വീട്ടിൽ ചെന്ന് കയറുമ്പോഴേ അമ്മേ എന്നും വിളിച്ച് അവിടെ രണ്ട് കുട്ടികൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നളിനി ഇങ്ങനെ പറയുവാണ്. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ജാനകി കരച്ചിൽ വരുന്നുണ്ടേ. അവരുടെ കയ്യിൽ എന്തെങ്കിലും പലഹാരപ്പൊതി വെച്ച് കൊടുക്കാൻ 10 പൈസ എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞു. നളിനിക്ക് സഹിക്കാൻ പറയുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ പറയാൻ പോലും. അപ്പോൾ ഇനിയൊരു ജോലി എവിടെയെങ്കിലും കിട്ടുന്നത് വരെ എങ്ങനെ ജീവിക്കുമെന്ന് പോലും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ആസ്മ പിടിച്ചൊരു മോളും അവിടെ രണ്ട് പെൺകുട്ടികളും ജീവിച്ചു പോകുന്നത് എൻ്റെ വരുമാനം കൊണ്ടാണെന്നൊക്കെ നളിനി ഇങ്ങനെ പറയുക കേട്ടോ. അവൾ രോഗിയായപ്പോൾ ഭർത്താവ് അവളെ ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് സഹിക്കുന്നില്ല. ജാനകി എന്നിട്ട് കുറച്ച് പൈസ എടുത്ത് നളിനിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ഈ കുറച്ച് നോട്ടുകൾ തന്ന് നളിനി ചേച്ചിയെ പറഞ്ഞയക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് ജാനകി പറഞ്ഞപ്പോൾ എനിക്കൊന്നും വേണ്ട മോളെ എന്ന് പറഞ്ഞു നളിനിയെ.
ഞാൻ അർഹിക്കാത്ത ഈ സ്നേഹം മാത്രം മതി എന്ന് നമ്മുടെ നളിനി ജാനകിയോട് പറയുമ്പോൾ ജാനകിക്കും കരച്ചിലൊന്ന്. ജാനകി അവിടെ നിന്ന് ഇങ്ങനെ കരയോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ജാനകിക്ക് അറിയില്ല. ജാനകി ആണെങ്കിൽ അന്നേരം കയ്യിലേക്ക് നോക്കി കൈ കിടക്കണ വള കണ്ടു. അത് ഊരി ഈ നളിനിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നളിനി അത് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇത് ചേച്ചി വാങ്ങിക്കണമെന്ന് നിർബന്ധിച്ച് പറയാം. ഇതിൻ്റെ വില ഓർക്കാതെയാണോ നീ ഇതെനിക്ക് ഊരി തരുന്നത്? എനിക്കിത് വേണ്ട മോളെ എന്ന് പറഞ്ഞ് നളിനി ഇത് തിരികെ നീ വാങ്ങാൻ പറയുമ്പോൾ അത് വേണം, അത് വേണം ചേച്ചി, ഇത് നളിനി ചേച്ചിക്കുള്ളതാണെന്ന് നമ്മുടെ ജാനകി അന്നേരം പറയുക. അപ്പോഴേക്കും പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. പുള്ളിക്കാരി ഒരൊറ്റ കരച്ചിലായിരുന്നു. നളിനി ചേച്ചി എന്തിനിങ്ങനെ കരയണേ, എന്താ ഇത് കരയല്ലേ, എന്നെ കൂടെ ചേച്ചി സങ്കടപ്പെടുത്തരുതെന്ന് പറഞ്ഞു. ആ സമയത്ത് മോളുടെ നന്മ തിരിച്ചറിയാൻ കഴിയാതെ പോയവളാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. ജാനകിയുടെ കാല് പിടിക്കാനൊക്കെ നോക്കുക. അപ്പൊ എന്തൊരു അപരാധിയ ദൈവമേ ഞാനെന്നും പറഞ്ഞ് നളിനി ഭയങ്കര കരച്ചിലേ. കൊച്ചു മോളായ പൊന്നുവിനെ പോലും അപായപ്പെടുത്താൻ കൂട്ടു നിന്നവളാ ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നളിനി ഇങ്ങനെ പറയണു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജാനകി ഭയങ്കര കരച്ചില്. അതറിഞ്ഞിട്ടും മോൾ എന്നോട് ക്ഷമിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ദൈവമേ ഈ മഹാപാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടേ തീർക്കുമെന്നൊക്കെ ചോദിച്ചു. നളിനി ഭയങ്കര കരച്ചില്. കാശിന്റെ നൂറുകൂട്ടം ആവശ്യങ്ങൾ വന്നപ്പോൾ ചെയ്തു പോയതാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നളിനി ഇങ്ങനെ എല്ലാം ഏറ്റു പറയുകയാണ്. ആ നളിനിയുടെ ഏറ്റുപറച്ചിലിൽ ജാനകി അറിഞ്ഞ സത്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പോലും പറ്റാത്തതാണ്. അപ്പോൾ ചേച്ചി സങ്കടപ്പെടണ്ട, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എന്നെ വിളിക്കാൻ മടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നളിനിയെ പറഞ്ഞു വിടുക. അങ്ങനെ ആ ഒരു ഇതിൽ ആ പുള്ളിക്കാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എത്രയോ കാലമായിട്ട് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അത്രയും എങ്കിലും നിനക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ നമ്മുടെ ജാനകി. അപ്പോൾ ഇത്രയൊക്കെയല്ലേ നമുക്കൊന്ന് ചെയ്യാൻ കഴിയുള്ളൂ, നാളെ എന്താണ് നമ്മുടെ അവസ്ഥയെന്ന് അറിയില്ല, എങ്കിലും ആരെയും ശപിക്കാതെ നളിനിയേച്ചി പോയെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിന്റെ കൈ രണ്ടും ഒഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു അഭി. അത് നളിനിയേച്ചിക്കുള്ളതാ, അതുകൊണ്ട് കുറച്ച് കാലം ഞാൻ കയ്യിൽ വെച്ചെന്നേ ഉള്ളൂ എന്ന് നമ്മുടെ ജാനകി പറഞ്ഞു കേട്ടോ. അങ്ങനെ ജാനകി അത് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന അപർണ എന്ന് പറയുന്ന പിശാചിനിയാണ്. അപർണയാണെങ്കിൽ ആ ചായ തറയായ തറ മുഴുവൻ ഒഴിച്ചു. എന്നിട്ട് ലച്ചുവിനെ വിളിച്ചു. അപ്പൊ എന്താ അപർണ എടുത്തിന്ന് ചോദിച്ചത് പറന്നു വന്നു. ഒരു പണിക്കാരി ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് അപർണ ചോദിച്ചു. നീ റിസോർട്ടിൽ ജോലി ചെയ്തിരുന്നവളല്ലേ, ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് നിനക്ക് അറിയില്ലേടി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലച്ചു ഇങ്ങനെ പേടിച്ച് നിൽക്കുക. നീ ഇത് കണ്ടോന്ന് ചോദിച്ചോണ്ട് ഈ ചായ ഒഴിച്ച് കാണിച്ചു കൊടുക്കുക. ഇത് ഭൂമിയിൽ നിന്ന് ഉറവോട്ടി വന്നതൊന്നുമല്ല, ഇത് ഇവിടെ വീണതാണ്. അപ്പൊ ഇത്രയും നേരം ഇതിവിടെ ഇല്ലായിരുന്നു എന്ന് ലച്ചു പറഞ്ഞപ്പോഴാണ് ഇത് ഭൂമിയിൽ നിന്ന് ഉറവോട്ടി വന്നതൊന്നുമല്ല, ഇതിവിടെ വീഴ്ത്തിയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് അതിനെ കൊണ്ട് അത് തുടപ്പിക്കും ഇവള്. എന്നിട്ട് വെള്ളവും ബക്കറ്റും ഒക്കെ എടുപ്പിച്ചുകൊണ്ട് വന്നിട്ട് തുടയ്ക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോഴാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നപ്പോൾ ഇതെന്താ ഇവിടെ നടക്കണേന്ന് ചോദിച്ചു. കണ്ടില്ലേ അവള് തുടയ്ക്കുക, അതെന്തിനാ നീ ലച്ചുവിനെ കൊണ്ട് തുടപ്പിക്കുന്നത്, തുടയ്ക്കാൻ ഇവിടെ വേറെ ആളുണ്ടല്ലോ, എഴുന്നേക്ക് ലച്ചു എന്ന് പറഞ്ഞ് ലച്ചുവിനെ എഴുന്നേപ്പിക്കുന്നു. പീരിക്കടി എവിടെയെന്നും പറഞ്ഞുകൊണ്ട് അപർണ, നീ നിന്റെ ജോലി തീർത്തിട്ട് ഇവിടുന്ന് പോയാൽ മതിയെന്ന് അപർണ. അമൽ അന്നേരം ഇത് കണ്ടിട്ട് അപ്പൊ നീ ആണല്ലേ ഇവളെ കൊണ്ട് നിലം തുടപ്പിക്കുന്നു എന്ന് ചോദിച്ചു.
ലച്ചു എഴുന്നേക്കാനാ പറഞ്ഞെന്നും പറഞ്ഞു അമൽ. ലച്ചു എഴുന്നേക്കാൻ നോക്കുമ്പോൾ അമൽ ഇതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞു അപർണ. നീ പോവാൻ നോക്കാൻ പറഞ്ഞു. അവൾ അവളുടെ പണിയാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നളിനിയേച്ചി നളിനിയേച്ചി എന്നും പറഞ്ഞിങ്ങനെ ഒച്ചത്തിൽ വിളിക്കുമ്പം അലറി വിളിക്കണ്ട, അവരിവിടുത്തെ പണി മതിയാക്കി പോയി എന്ന് പറഞ്ഞു. എങ്കിൽ വേറെ ആളെ വെക്കണമെന്ന് അമൽ പറഞ്ഞു. ലച്ചു അല്ല ഈ പണിയൊക്കെ ഇവിടെ ചെയ്യേണ്ടതെന്ന് നമ്മുടെ അമല് ഇവളുടെ മുഖത്ത് നോക്കിയാൽ പറയുക കേട്ടോ. അവള് തന്നെയാ വീട്ടു ജോലികൾ ചെയ്യാമെന്ന് പറഞ്ഞത് എന്ന് അപർണ പറയുമ്പോൾ നീ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ലച്ചു നിന്ന് കരയുക കേട്ടോ. അല്ലെന്ന് അവള് പറയട്ടെ എന്ന് അപർണ. ഒരു പണി എടുക്കാതെ അന്യ വീട്ടിൽ ജീവിച്ചു പോകാൻ പറ്റില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. നീ നിന്റെ പണി എടുക്കു പെണ്ണേ എന്നും പറഞ്ഞ അപർണ പറയുമ്പം അതെ പണിക്കാരി പോയെങ്കിൽ വീട്ടിലിരിക്കുന്നവർ പണിയെടുക്കണം, ലച്ചുവിനോടല്ല അത് പറയേണ്ടതെന്ന് അമല് പറയുമ്പോ ലച്ചു പണിയെടുക്കുന്നത് കണ്ടപ്പോ നിനക്കങ്ങ് പൊള്ളിയല്ലേ എന്ന് ഈ അപർണ. പൊള്ളുവെന്ന് എനിക്ക് അറിയാം, എനിക്ക് പൊള്ളുവടി പൊള്ളും, അവളെ എൻ്റെ വല്യപ്പച്ചിയുടെ പേരക്കുട്ടിയാണെന്ന് പറയുമ്പോ എന്ന് വെച്ചാ നിന്റെ മുറപ്പെണ്ണ്, നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്നും എന്തിനു വേണ്ടിയാണെന്നും എനിക്ക് എപ്പോഴേ മനസ്സിലായതാണെന്നും പറഞ്ഞ് തരം താഴ്ന്ന രീതിയിൽ അപർണ പറയുക. അപ്പൊ ചോദിക്കാൻ ആരുമില്ലാത്ത പെണ്ണല്ലേ, നിന്റെ കസ്റ്റഡിയിൽ ഇരുന്നോളും അല്ലേടി എന്ന് പറയും അല്ലേ എന്ന് പറഞ്ഞപ്പോ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ നേർക്ക് നേരെ ചെന്നില്ലേ അമല്. നിന്റെ ഉള്ളിലിരിപ്പ് തന്നെയാ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഈ പെണ്ണിന്റെ പിന്നാലെ നീ നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു ഇവള് കിടന്ന് വലിയ വലിയ ഒച്ച ഉണ്ടാക്കുമ്പോഴേക്കും ജാനകി ഇത് കേട്ടോണ്ട് വന്നു. ലച്ചു നീ ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, റെഡിയായി പഠിക്കാൻ പോകാൻ നോക്കാൻ പറഞ്ഞു. നീ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ആ വഴിക്ക് പോയിക്കോളണമെന്ന് അപർണ. അപ്പോൾ എന്തിനാ മോളെ, എന്തിനാ നീ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ച് ജാനകി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ ജീവിക്കണമെങ്കിൽ മേലനങ്ങി പണിയെടുക്കണമെന്ന് അപർണ ജാനകിയോട് പറയുക. അപ്പൊ നീ ഇവിടെ ജീവിക്കുന്നില്ലേ, മേലനങ്ങി എന്ത് പണിയാ നീ ഇവിടെ ചെയ്തിട്ടുള്ളത് എന്ന് അപർണയോട് അമ്മല് ചോദിച്ചു. എന്നെ പോലെയാണോ ഇവള്? റിസോർട്ടിൽ പണിയെടുത്ത ശീലമുള്ളവൾക്കേ വീട്ടുപണിയെടുത്താൽ എന്താ? അത് കേട്ടപ്പോ ലച്ചു നിനക്ക് പഠിക്കാൻ പോകാനുള്ള സമയമായി, നീ വേഗം പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ അവള് പോവില്ല, അവള് പോവില്ല എന്ന് അപർണ പറയുമ്പോ അവള് പോകുമെന്ന് ജാനകി പറഞ്ഞു. അപ്പൊ ജാനകിയടുത്ത് നിന്ന് ലച്ചു വിളിച്ചപ്പോ ജാനകിയടുത്ത് തന്നെ പറയുന്നത്, നിന്നെ ഇവിടെ ആരും തടയില്ല, നിന്നെ കൊണ്ടുവന്നത് ഞാനാ, തടയാൻ ധൈര്യമുള്ളവർ വരട്ടെ എന്ന് ജാനകി അപർണയെ വെല്ലുവിളിക്കുക. അപ്പൊ അവൻ ലച്ചു ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുക. അപ്പൊ നിലം തുടച്ച് തീർന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോ നിന്നോട് പോകാനല്ലേടി പറഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി ദേഷ്യപ്പെട്ടു. ലച്ചു അന്നേരം അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴേക്ക് ഇവള് ഇങ്ങനെ തടസ്സമായിട്ട് നിൽക്കുക. മാറി നിൽക്കടീന്നും പറഞ്ഞോണ്ട് അമല അപർണയുടെ നേർക്കങ്ങ് ചെന്നു. അപ്പൊ ഇവള് മാറി നിൽക്കാതെ നിവൃത്തിയില്ലല്ലോ, മാറി നിന്നു. കോലി കയറി അപർണ ഇങ്ങനെ അവിടെ നിൽക്കുക. ലച്ചു അവിടുന്ന് പോയി. അപ്പോ ഇതിനായിരുന്നല്ലേ അപർണ നളിനിയേച്ചി ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതെന്ന് ജാനകി ചോദിക്കുക കേട്ടോ. നിനക്ക് അവളുടെ പഠിപ്പ് മുടക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ ചോദിക്കുമ്പോൾ അവള് പഠിച്ചിട്ട് ഇവിടെയുള്ളവർക്ക് എന്ത് കിട്ടാനാണെന്ന് അപർണ ചോദിച്ചു. ഓ അപ്പൊ അത് നിന്റെ പ്ലാനിങ് ആയിരുന്നല്ലേ എന്ന് അമല്. അതെ എൻ്റെ പ്ലാനിങ് ആയിരുന്നു. വീട്ടുപണി ചെയ്യാൻ ആളുള്ളപ്പോ എന്തിനാ മറ്റൊരാൾക്ക് ശമ്പളം കൊടുത്ത് കൂടെ താമസിപ്പിക്കുന്നതെന്ന് അപർണ ചോദിച്ചപ്പോ അത് പോയിന്റ്. നളിനിയേച്ചി ഉണ്ടായിരുന്നപ്പോഴും ജാനി അടുത്ത് കിച്ചണിൽ കയറി പണിയെടുക്കുമായിരുന്നു. നീ പുറത്തിറങ്ങാതെ സുഖിച്ച് കയറി ഇരിക്കല്ലായിരുന്നു. ഇനി അത് നടക്കില്ല അപർണേ, നീ കിച്ചണിൽ കയറി പണി തുടങ്ങിക്കോളാൻ പറഞ്ഞു അമൽ. ഞാനോ? അതിന് കാക്ക മലർന്ന് പറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമൽ ഇങ്ങനെ പറയുമ്പോൾ, അമലിനോട് അപർണ പറയുമ്പോൾ, കാക്ക അത് മലർന്നോ തിരിഞ്ഞോ എങ്ങനെ വേണമെങ്കിലും അതിന്റെ സൗകര്യത്തിനിങ്ങ് പറഞ്ഞോട്ടെ, വീട്ടു ജോലിക്കാരിയെ പറഞ്ഞു വിട്ടത് നീയാണ്, അതുകൊണ്ട് ഇവിടുത്തെ പണികൾ നീ തന്നെ ചെയ്യണമെന്ന് അമൽ ഇവളെ വെല്ലുവിളിക്കുക. കുടുംബത്തിന് നഷ്ടം ഉണ്ടാകാതിരിക്കാൻ അപർണ പണിക്കാരിയെ പറഞ്ഞു വിട്ട സ്ഥിതിക്ക് ഇനി ഈ വീട്ടിലെ സ്ത്രീകൾ ഓരോരുത്തരായി കിച്ചണിൽ കയറി വെച്ചുണ്ടാക്കട്ടെ, ലച്ചുവിനെ അതിന് വിട്ടു തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവള് പഠിക്കുന്ന കുട്ടിയാണെന്നും ജാനകി പറഞ്ഞപ്പോ ഞാൻ കിച്ചണിൽ കയറുമെന്ന് ആരും കരുതണ്ടാന്ന് അപർണ. വീട്ടു ജോലിക്കാരിയെ പറഞ്ഞു വിട്ടിട്ട് നിനക്ക് എങ്ങനെ കിച്ചണിൽ കയറാതിരിക്കാൻ പറ്റുമെന്ന് അമല്. നീയല്ലേ അതിന് കാരണക്കാരിയെന്നും ചോദിച്ചു. അപർണയുടെ കയ്യിൽ നിന്ന് പോവല്ല. അപ്പൊ ഞാൻ ഇന്ന് കിച്ചണിൽ കയറില്ല, ഇന്ന് അപർണ തന്നെ തുടക്കി വെക്കട്ടെ, എനിക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ പറയാമെന്നും ജാനകി പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോയി. ജാനകി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോ അപർണ പെട്ടില്ലേ മക്കളെ. ഞാൻ അവളെ പഠിക്കാൻ കൊണ്ടുവിട്ടിട്ട് ഊണ് സമയത്തിന് ഇങ്ങ് വരും, നീ അവളെ ഇങ്ങോട്ട് കുറഞ്ഞിട്ട് വാടാ, നിനക്കിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം സാധ്യത തന്നെ നീ ഉണ്ടാക്കി വെച്ചേക്കണേ എന്ന് അമല് പോടാ എന്നും പറഞ്ഞ് അപർണ നിൽക്കുന്നു. എവിടെ ഇവളൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലങ്ങ് പോയി. ഇവള് തോറ്റ് തുന്നം പാടി അളകാപുരിയിലെ വേലക്കാരിയായി മാറാൻ പാകത്തിന് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് അവളങ്ങനെ കലുപ്പിൽ കയറി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.